ചേട്ടൻ ഭയങ്കര കെയറിങ് ആണ്. അതാണ് സുരേഷ് ചേട്ടൻ്റെ ലൈഫ് സ്ലോ. ആയിരം.
നമസ്കാരം. സുരേഷിനെയും സുമലതയെയും ഓർമ്മയില്ലേ? ആയിരം കണ്ണുമായി എന്ന ഗാനത്തിലൂടെ പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് ചേക്കേറിയ രണ്ട് പ്രണയ ജോഡികളാണ് സുമലതയും സുരേഷിനും. ആരും മറക്കാൻ സാധ്യത ഉണ്ടാവില്ല. എന്നാ താൻ കേസുകൊട് എന്ന സൂപ്പർ ഹിറ്റ് ചലച്ചിത്രത്തിലെ പല സവിശേഷതകൾ ഒന്നായിരുന്നു ഇവരുടെ ഈ പ്രണയരംഗം. ഇപ്പോഴിതാ പ്രശസ്ത സംവിധായകൻ രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ രണ്ടുപേരെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി പുതിയൊരു ചലച്ചിത്രം അണിയിച്ചൊരുക്കുകയാണ്. സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്ന ചലച്ചിത്രം അണിയറയിൽ ഒരുങ്ങാൻ തുടങ്ങിയപ്പോൾ തന്നെ ഏറെ കൗതുകമാണ് ഉണർത്തിയത്. അതിലേറെ പ്രതീക്ഷയും. ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താനൊരുങ്ങുകയാണിപ്പോൾ. റിലീസിന് മുന്നോടിയായി കേരളത്തിലെ വിവിധ തിയേറ്ററുകളിൽ സുരേഷിനും സുമലതയ്ക്കും ഒപ്പം സെൽഫി എടുക്കാൻ സെൽഫി ബൂത്തുകൾ ഒരുങ്ങുകയാണ്. മെയ് 16-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. സിനിമയുടെ വരവറിയിച്ച് എത്തിയിരിക്കുന്ന സെൽഫി ബൂത്തിലെത്തി സെൽഫി എടുക്കാൻ നിരവധി സിനിമാ പ്രേമികളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇമ്മാനുവൽ ജോസഫും അജിത് തലപ്പള്ളിയുമാണ് സിനിമയുടെ പ്രചരണാർത്ഥം selfie booth എന്ന ഈ ആശയവുമായി മുന്നോട്ട് വന്നത്. മികച്ച പ്രതികരണമാണ് ഇപ്പോൾ സെൽഫി ബൂത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രഖ്യാപന സമയം മുതൽ ഏവരും കൗതുകപൂർവ്വം കാത്തിരിക്കുന്ന സിനിമയാണ് സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ. അടുത്തിടെ സിനിമയുടെ വേറിട്ട രീതിയിലുള്ള ഫസ്റ്റ് ലുക്ക് സോഷ്യൽ മീഡിയ കീഴടക്കിയിരുന്നു. 1960, 1990, 2023 ഇങ്ങനെ മൂന്ന് കാലഘട്ടങ്ങളിലായുള്ള സുരേഷിന്റെയും സുമലതയുടെയും പ്രണയ നിമിഷങ്ങളാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിലും ഓറഞ്ച് നിറത്തിലും നീലയിലും ഇറക്കിയിരിക്കുന്ന പോസ്റ്ററിലുണ്ടായിരുന്നത്. ചിത്രത്തിലേതായി ഇറങ്ങിയിരിക്കുന്ന രണ്ട് ഗാനങ്ങളും ഇപ്പോൾ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വമ്പൻ ഹിറ്റാണ്. രാജേഷ് മാധവനും ചിത്ര നായരുമാണ് സുരേശൻ കാവുംതാഴെ, സുമലത ടീച്ചർ എന്നീ പ്രണയ ജോഡികളായി തിരയിലെത്തുന്നത്. സുരേഷിനെയും സുമലതയെയും വീണ്ടും കാണാനും അവർക്കൊപ്പം സെൽഫി എടുക്കാനും നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? എങ്കിൽ ഇപ്പോൾ തന്നെ ചിത്രം റിലീസ് ചെയ്യാൻ തയ്യാറെടുക്കുന്ന തിയേറ്ററുകൾ പോവുക.
ആയിരം കണ്ണുമായി.